தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே.
ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെട്ട ഡെലിവറൻസ് ബൈ ഫയർ എന്ന പ്രോഗ്രാമിലേക്ക് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പോകുന്ന വചനം Sankeerthanangal 14-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം. സിയോനിൽ നിന്ന് ഇസ്രായേലിൻ്റെ രക്ഷ വന്നെങ്കിൽ ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. സ്ഥിതി മാറ്റുന്ന ദൈവം. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം സ്ഥിതി മാറ്റുന്ന ദൈവമാണ്. എന്നാൽ സ്ഥിതി വഷളാക്കുന്നത് പിശാചാണ്. നല്ല നിലയിൽ പോകുന്നവർ, നല്ലതായിട്ട് ജോലിക്ക് പോകുന്നവർ, നല്ലതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, നന്നായിട്ട് ആ ബിസിനസ് മുന്നോട്ട് പോകുന്നവർക്ക് പെട്ടെന്നൊരു തകർച്ച, നല്ല കുടുംബജീവിതം നയിക്കുന്നവർക്ക് കുടുംബത്തിൽ പെട്ടെന്നൊരു പ്രശ്നം, ഇത് വഷളാക്കുന്നത് പിശാചാണ്. ദൈവവചനം പറയുന്നു, ഒരു മനുഷ്യനിൽ നിന്ന് ഒരു ദുരാത്മാവ് വിട്ടുമാറിയിട്ട് അവൻ തണുപ്പുള്ള സ്ഥലം ചുറ്റി നടന്നു, കിട്ടാതെ വന്നപ്പോൾ അവൻ മറ്റു 7 ദുഷ്ടതയേറിയ ആത്മാക്കളെയും കൂട്ടിക്കൊണ്ട് ഈ മനുഷ്യനിൽ പ്രവേശിക്കുകയും ആ മനുഷ്യൻ്റെ സ്ഥിതി മുമ്പിലത്തേക്കും വഷളായി പോകുന്നു എന്ന വേദപുസ്തകം പറയുന്നത്. അപ്പോൾ പിശാച് ഒരു മനുഷ്യനിൽ കയറിയാൽ, പിശാച് ഒരു വ്യക്തിയിൽ കയറിയാൽ അവൻ്റെ സ്ഥിതി വഷളാകും. അങ്ങനെ തന്നെയാണ് ഇയ്യോബിന് സംഭവിച്ചത്. അത് തന്നെയാണ് ആ ഗദരദേശത്തെ ഭൂതഗ്രസ്തന് സംഭവിച്ചത്. അത് തന്നെയാണ് രക്തസ്രാവക്കാരി സ്ത്രീക്ക് സംഭവിച്ചത്. പിശാച് കയറുമ്പോൾ അവൻ്റെ സ്ഥിതി വഷളാകും. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നത്, അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. എന്നാൽ യേശു വരുന്നത് ജീവനുണ്ടാകാനും സമൃദ്ധമായ ജീവൻ തരാനാണ്. ഇന്ന് ഈ എത്ര തകർന്ന അവസ്ഥയിൽ എന്നെ കേൾക്കുന്നവരാണെങ്കിലും ഒരുപക്ഷെ സാമ്പത്തികമായി സ്ഥിതി വഷളായവരായിരിക്കാം, അല്ലെങ്കിൽ കുടുംബപരമായിട്ട് കുടുംബത്തിൽ കലഹം കൊണ്ട് സ്ഥിതി വഷളായിരിക്കാം, ചിലർക്ക് കേസ് കൊണ്ട്, ജോലിയിലാണെന്ന് കേസ് കൊണ്ട് സ്ഥിതി വഷളായിരിക്കാം, ചിലർക്ക് മക്കളുടെ വിദ്യാഭ്യാസത്തിൽ തകർച്ച അനുഭവിച്ച് സ്ഥിതി മോശമായിട്ടുണ്ടാകാം. വളരെ പൈസ കൊടുത്ത് പഠിക്കാൻ പോയി, എന്നാൽ ജയിക്കാൻ കഴിഞ്ഞില്ല, ആ കോഴ്സ് തീർക്കാൻ പറ്റിയില്ല, അങ്ങനെ സ്ഥിതി മോശമായി പോയ ഒത്തിരി പേരുണ്ടാകാം. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ എങ്ങനെ നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരുത്താൻ സാധിക്കും? യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ 4-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം വായിക്കുമ്പോൾ, യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. പ്രാർത്ഥിച്ചാൽ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. നഷ്ടപ്പെട്ടത് ഇരട്ടിയായിട്ട് ദൈവം മടക്കി കൊടുത്തു. നമുക്കൊരുമിച്ച് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കാം. പ്രാർത്ഥിച്ചാൽ സ്ഥിതി മാറ്റുന്ന ദൈവം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൂത് Sankeerthanangal 14-ാം അധ്യായം 7-ാം വാക്യം. സങ്കീർത്തനം 14-ന്റെ 7-ാം വാക്യം വായിച്ചാട്ടെ.
സീയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ,
യഹോവ തൻ്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും
യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും.
ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. യഹോവ തൻ്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുക എന്ന് പറഞ്ഞേ. യഹോവ തൻ്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. ഇന്ന് എത്ര പേർ ഉറപ്പുണ്ട് എൻ്റെ സ്ഥിതിക്കൊരു മാറ്റമുണ്ടാകും, എൻ്റെ സ്ഥിതി മാറ്റും, എൻ്റെ സ്ഥിതി മാറ്റും. ഇന്ന് സ്ഥിതി മാറ്റുന്നവൻ ദൈവമാണ്. ആരുടെ സ്ഥിതി മാറ്റും? തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. കാരണം ദൈവത്തെ കൈക്കൊള്ളുന്ന ഒരുവൻ ദൈവത്തിൻ്റെതായി മാറുകയാണ്. നമ്മളെ ദൈവം വിലക്ക് വാങ്ങിയിരിക്കുക. എന്നെയും നിങ്ങളെയും ദൈവം വിലക്ക് വാങ്ങിയിരിക്കുക. ഉറപ്പുള്ള എത്ര പേരുണ്ട്? 1 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായം 19-ാം വാക്യം ഒന്ന് വായിച്ചോട്ടെ. 1 കൊരിന്ത്യർ 6:19.
ദൈവത്തിന്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും,
ദൈവത്തിന്റെ ദാനമായി നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നുവെന്നും നിങ്ങളെ വിലക്ക് വാങ്ങിയിരിക്കയാൽ
നിങ്ങളെ വിലക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താക്കൾക്കുള്ളവരല്ല എന്നും
നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ?
അറിയുന്നില്ലയോ?
ഇന്ന് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ ദൈവം വിലക്ക് വാങ്ങിയിരിക്കുക. നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ലെന്ന് അറിയണം. എപ്പോഴാ വിലക്ക് വാങ്ങിയത്? എന്തെങ്കിലും കണ്ടിട്ടാണോ വിലക്ക് വാങ്ങിയത്?
ആരാ നല്ലതാണല്ലേ വാങ്ങത്തുള്ളൂ. നമ്മൾ പച്ചക്കറി വാങ്ങാൻ ചെന്നാൽ ചീഞ്ഞ വാങ്ങുമോ? വെണ്ടക്ക 10 ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഇളയത് നോക്കി എന്ത് ചെയ്യും? തിരഞ്ഞെടുക്കും. ഫ്രൂട്ട്സ് വാങ്ങാൻ ചെന്നാലോ മാങ്ങ ഒരു കൊട്ട ഉണ്ടെങ്കിലും അതിനകത്ത് നല്ലത് മാത്രം നമ്മൾ എന്ത് ചെയ്തുള്ളൂ? തന്നെ ഒരു കൊല പഴം കിടക്കുക, ഒരു കൊല താന്ന് പറയത്തില്ല, അതിന് നടുക്കുള്ള ഏറ്റവും നല്ലതരാന്നേ പറയത്തുള്ളൂ. നമ്മൾ വാങ്ങുമ്പോൾ എപ്പോഴും നല്ലത് വാങ്ങത്തുള്ളൂ. എന്നാൽ ദൈവം നമ്മളെ വാങ്ങിയത് മരത്തിൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്നത് പോലെ ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് അവൻ നമ്മെ വിലക്ക് വാങ്ങി. എവിടെന്നാ വിലക്ക് വാങ്ങിയത്? ആമേൻ. നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോഴല്ല വാങ്ങിയത്. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ കിടന്ന, ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ കിടന്ന ഞാനും നീയും തകർന്ന, എനിക്കും നിനക്കും ഒരു വിലയും ആരും പറയാതിരുന്നപ്പോൾ യേശു എനിക്കും നിനക്കും വില തന്ന് അവൻ ശാപത്തിൽ നിന്ന് വിലക്ക് വാങ്ങി. അങ്ങനെയാണെങ്കിൽ കർത്താവ് നമ്മളെ വിലക്ക് വാങ്ങിയിരിക്കുക. ഇനി നമ്മൾ സാധാരണക്കാരല്ല, നമ്മൾ ദൈവത്തിൻ്റെ ഭവനക്കാരാ. എവിടെ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂശിമൂട്ടി കുടുംബക്കാരാ എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തക്കാരാ, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാ. കാര്യം നമ്മളെ ദൈവം വിലക്ക് വാങ്ങിയിരിക്കുക. ഇത് ഞാൻ വിളിച്ചു പറയട്ടെ, രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചിട്ട് പിന്നെ എന്താ എൻ്റെ സ്ഥിതിക്ക് മാറ്റം വരാത്തെ? എനിക്ക് നല്ല അനുഗ്രഹമായിരുന്നു, പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ഇപ്പൊ തകർച്ചയാ. ഈ പ്രസംഗം കേൾക്കുമ്പോൾ ലോക രാജ്യങ്ങളിൽ ഞാൻ വിളിച്ചു പറയാം, ആമേൻ, പലതും നല്ല സ്ഥിതി നിന്നിട്ട് അവിടെ സ്ഥിതി മോശമായി പോയിട്ടുണ്ട്. നല്ല പോലെ കുടുംബജീവിതം നയിച്ചവര് പെട്ടെന്ന് തകർന്നിട്ടുണ്ടോ? നല്ല പോലെ പഠിച്ച കുഞ്ഞുങ്ങൾ പെട്ടെന്ന് അവരുടെ പഠനം തകർന്നിട്ടുണ്ടോ? നല്ല ബിസിനസ്സിൽ നിന്നവര് പെട്ടെന്ന് അവരുടെ ബിസിനസ് തകർന്നിട്ടുണ്ടോ? എല്ലാം ഉള്ളവര്, വീടുണ്ട്, കാറുണ്ട്, സ്ഥലമുണ്ട്, എല്ലാം ഉള്ളവര് പെട്ടെന്ന് തകർന്നിട്ടുണ്ടോ? എന്നാ കാരണം? തകരാനുള്ള കാര്യം എന്താ? വേദപുസ്തകം പറയുന്നു, ആമേൻ, ദുരാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയിട്ട് അവൻ നീരോട്ടമുള്ള സ്ഥലം അന്വേഷിച്ച് നടന്നു, പക്ഷെ അവൻ കണ്ടെത്തിയില്ല. അവൻ പറഞ്ഞു, ഞാൻ വിട്ടുപോകുന്ന ഭവനത്തിലേക്ക് മടങ്ങിച്ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ആ ഭവനം അടിച്ചു വാരി അലങ്കരിച്ചതായി കാണും. ലൂക്കോസിന്റെ സുവിശേഷം 11:24 മുതൽ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അവിടെ അലങ്കരിച്ചതായി കാണും. തന്നിലും ദുഷ്ടതയേറിയ 7 ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവന്ന് ആ മനുഷ്യന്റെ സ്ഥിതി മുമ്പിലത്തെക്കാളും വല്ലാതെ വഷളാകും, അധികം വഷളാകും. അപ്പോ അശുദ്ധാത്മാക്കൾ കടന്നു വന്നാൽ സ്ഥിതികൾ മാറും. അശുദ്ധാത്മാ വന്നാൽ നിങ്ങളുടെ സ്ഥിതികൾ മാറും. ഇന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ഭൂതം വിട്ടുപോയാൽ അവിടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചോണം, അവിടെ യേശുവിനെ സ്വീകരിച്ചോണം.
വിട്ടുപോയ സ്ഥാനത്ത് നീ പിന്നെയും അശുദ്ധിയിൽ തുടർന്നാൽ പോയതൊന്നായിരിക്കും. 1 7 8 കയറും. 8 കയറിയാൽ നിന്റെ സ്ഥിതി പിന്നത്തെക്കാളും വഷളായി പോകും. അപ്പൊ സ്ഥിതി മാറ്റുന്നത്, നിന്റെ സ്ഥിതി മോശമാക്കുന്നത് പിശാചാണ്. ഞാൻ പറയട്ടെ, മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് ഒരു ഭൂതം ബാധിച്ച ഒരു മനുഷ്യനെ കുറിച്ച്. അവനെ പലരും ചങ്ങല കൊണ്ട് ബന്ധിച്ചു, വിലങ്ങ് കൊണ്ട് ബന്ധിച്ചു. അവൻ ചങ്ങല വലിച്ച് പൊട്ടിച്ചും വിലങ്ങ് ഉരുമി ഒടിച്ചും കളഞ്ഞു. അവൻ വസ്ത്രം ധരിക്കത്തില്ല. അവന്റെ കല്ലുകൊണ്ട് അവന്റെ ശരീരം കുത്തി കീറുകയാണ്. അവൻ കല്ലറകളിലും അവൻ മലകളിലും ഉറക്കെ നിലവിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇവനോട് ചോദിച്ചാൽ ഇവൻ സ്വയമായിട്ട് ചെയ്യുകയല്ല, 6000 പിശാച് അവന്റെ തുണി പറിച്ചു കളഞ്ഞതാ. 6000 പിശാച് അവനെ കൊണ്ട് കരയിക്കുന്നതാ. 6000 പിശാച് അവന്റെ ശരീരം മുറിവേൽപ്പിക്കുന്നതാ. ഇന്ന് ഞാൻ വിളിച്ചു പറയട്ടെ, അമേസ്തലം നിന്റെ സ്ഥിതി വഷളാകുന്നത് നിന്റെ കുഴപ്പമല്ല, നിന്നെ തകർക്കാൻ വന്ന ദുരാത്മ മണ്ഡലങ്ങള് നിന്റെ കുടുംബത്തിൽ കയറിയതുകൊണ്ട് നിനക്കത് സംഭവിച്ചതാ. എന്നാൽ എത്ര ആയിരം പിശാചുണ്ടെങ്കിലും ഈ കെട്ടപ്പെട്ടവനെ, ഈ നശിച്ചു കിടക്കുന്നവനെ വിടുവിപ്പാൻ യേശു ഒരു ദിവസം വന്നു. ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായി വിളിച്ചു പറയാം, നിന്നെ ഒതുക്കാൻ ആർക്കും പറ്റിയില്ലെങ്കിലും ഒതുക്കാൻ കഴിവുള്ളവൻ ഒരു ദിവസം നിന്നെ തേടി വരും. ഒരു ദിവസം നിന്നെ തേടി വരും. ഒരു ദിവസം നിന്നെ സ്ഥിതി മാറ്റുവാൻ, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ അവൻ നിന്നെ തേടി വരും. ഹല്ലേലൂയ. നോക്ക, ഇവനെ ആർക്കും ബന്ധിക്കാൻ പറ്റുന്നില്ല, ആർക്കും ഒതുക്കാൻ പറ്റുന്നില്ല. ഇവൻ കല്ലറ കരഞ്ഞു നടക്കുക. യേശു വന്നിട്ട് അവന്റെ ഭൂതത്തെ ശാസിച്ചു. ഭൂതം വിട്ടു മാറിയപ്പോൾ വസ്ത്രം ധരിച്ച സുബോധം കൊണ്ട് യേശുവിനടുത്ത് വന്നിരുന്നു. സ്ഥിതി എത്ര വഷളാക്കിയാലും എത്ര തകർത്താലും ആഭിചാരം കൊണ്ടോ മന്ത്രവാദം കൊണ്ടോ സാത്താന്യ സേവ കൊണ്ടോ ചാത്തൻ സേവ കൊണ്ടോ നിന്നെ എത്ര തകർക്കാൻ നോക്കിയാലോ യേശുവിന് നിന്നെ വിടുവിക്കാൻ കഴിയുമോ? യേശു ക്രിസ്തുവിന് നിന്നെ വിടുവിക്കാൻ സാധിക്കും. ഈ യോബിന്റെ ജീവിതത്തിൽ സാത്താൻ കയറിയപ്പോൾ എന്നാ സംഭവിച്ചത്? ആട് പോയി, മാട് പോയി, ദാസിദാസന്മാർ പോയി, മക്കള് പോയി, ആരോഗ്യം പോയി, സമ്പത്ത് പോയി, അവസാനം ഭാര്യ തള്ളി പറഞ്ഞു. എന്നിട്ടും യോബ് ദൈവത്തെ തള്ളി പറഞ്ഞില്ല.
എല്ലാവരും തള്ളി പറഞ്ഞാൽ നീ പറയരുത്, നീ പറയരുത്, നീ പറയരുത്. നിന്നെക്കുറിച്ചാ ദൈവത്തിന് പ്രതീക്ഷയുള്ളത്. നിന്റെ കുടുംബത്തിൽ നിന്നെക്കുറിച്ചാ ദൈവത്തിന് പ്രതീക്ഷയുള്ളത്. നിന്നെക്കുറിച്ചാ നിന്റെ ദേശത്തെ പ്രതീക്ഷയുള്ളത്. നിന്റെ പഞ്ചായത്തിലാ, നിന്റെ പട്ടണത്തിലാ, നിന്റെ രാജ്യത്താ ദൈവത്തിൽ നിന്നെക്കുറിച്ച് പ്രതീക്ഷയുണ്ട്. അപ്പോ ഇവനെല്ലാം നഷ്ടപ്പെട്ടു, ഇവനെല്ലാം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് വേദപുസ്തകം അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനുമല്ലാതെ കള്ളം വരുന്നില്ല. സാത്താൻ വരുന്നത് നിന്നെ കൊല്ലണം, നിന്നെ മുടിക്കണം, നിന്നെ അറുക്കണം, നിന്റെ സമാധാനം കളയണം, നിന്റെ ആരോഗ്യം കളയണം, നിന്റെ സ്വസ്ഥത കളയണം, നിന്റെ കുടുംബത്തിൽ തകർച്ച ഉണ്ടാക്കണം. ഇതിനു വേണ്ടിയാ പിശാച് വരുന്നത്, അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനും കൊല്ലാനും. എന്നാൽ യേശു വരുന്നത് ജീവനുണ്ടാകാനും സമൃദ്ധമായ ജീവൻ തരാനാണ്. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ പല രാജ്യങ്ങളിലും നീ ഉയരാതിരിക്കാൻ നിനക്കെതിരെ ചെയ്ത സാത്താന്യ ശക്തികൾ, മന്ത്രവാദങ്ങളോ ആഭിചാരങ്ങളോ ഇന്ന് പൊട്ടിയിരിക്കും, ഇന്ന് പൊട്ടിയിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നീ പോലും അറിയാതെ നിന്റെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ പറഞ്ഞുവിട്ട ദുരാത്മാ ശക്തികൾ ഇന്ന് മാറുകയാ. നിന്റെ ബിസിനസിനെതിരെ, നിന്റെ ജോലിക്കെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ, നിന്റെ ആത്മീയതക്കെതിരെ വന്നത് ഇന്ന് ആത്മാവിൽ പൊട്ടുകയാ. ഹല്ലേലൂയ. ശ്രദ്ധിച്ചോണേ, ശ്രദ്ധിച്ചോണേ. യോബിനെല്ലാം തകർന്നിട്ടും യോബ് ദൈവത്തെ വിട്ടുകളഞ്ഞില്ല. ഇന്ന് ഇതുപോലെ തകർന്ന ഒത്തിരി പേരുണ്ട്. ഒന്ന് മാറുമ്പോൾ മറ്റൊന്നോ, ഒരു രോഗം കഴിയുമ്പോൾ മറ്റൊന്നോ, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നോ. ആമേൻ. രക്തസ്രാവക്കാരി സ്ത്രീക്ക് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഒരു ബാധ കയറിയതാ. ഇവള് രോഗമെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകും, അവിടുന്ന് കാരിത്താസിൽ കൊണ്ടുപോകും, അവിടുന്ന് അങ്ങനെ നാട് മുഴുവൻ ഓടി നടക്കുക. പിന്നെ ഒന്നും പറ്റാണ്ട് വെല്ലൂരേക്ക് കൊണ്ടുപോവാ. ഇവളുടെ പൈസ എല്ലാം പോവുക, മാറി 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 പൈസ പോവുക. അവസാനം യേശുവിനടുത്ത് വന്നപ്പോൾ ശക്തി അങ്ങോട്ട് വ്യാപരിച്ചു. ശക്തി അങ്ങോട്ട് വ്യാപരിച്ചപ്പോൾ ബാധ മാറി, സ്വസ്ഥതയുണ്ടായി. ഇന്ന് രോഗമാണെന്നും പറഞ്ഞ് മാറി മാറി ഹോസ്പിറ്റലിൽ കൊണ്ട് നിന്റെ പൈസ കളയുന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നീ ഇരിക്കുന്നിടത്ത് ദൈവശക്തി വീഴുക, ദൈവശക്തി തൊടുക. നീ ഇരിക്കുന്നിടത്ത് ആ ബാധ മാറുന്ന ആ ദൈവശക്തി ഇറങ്ങുക. ഹല്ലേലൂയ. ഇപ്പോൾ ആ ശക്തി വ്യാപരിക്കട്ടെ. ബാധയാന്നൊന്നും അവക്കറിയത്തില്ലായിരുന്നു. ഇവള് രോഗമാണെന്ന് പറഞ്ഞ് നടന്നതാ, പണമെല്ലാം നഷ്ടപ്പെട്ടതാ. യേശുവിനെ തൊടാൻ അവൾക്ക് തോന്നലുണ്ടായി. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നിന്നെ കർത്താവ് തൊട്ടില്ലെങ്കിലും ഏറ്റവും തകർന്നു കിടക്കുന്ന നിന്നോട് ദൈവം പറയാ, എഴുന്നേറ്റൊന്ന് തൊടാൻ തീരുമാനിക്ക, ഇന്ന് മുട്ടുമടക്കാൻ തീരുമാനിക്ക. അവള് പോലും അറിയാതെ ബാധ മാറി. അതുകൊണ്ട് വേദപുസ്തകം പറഞ്ഞ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ അത്യന്ത ശക്തി. ഇന്ന് നിന്റെ ജീവിതത്തിൽ അകാരണമായി വന്ന പരാജയങ്ങൾ, അകാരണമായി വന്ന തകർച്ചകൾ, അകാരണമായി വന്ന തോൽവികൾ, അകാരണമായി വന്ന കുടുംബ തകർച്ചകൾ, പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്ന ഡീ പ്രൊമോഷനുകൾ, ആമേ ഇന്ന് പകൽ ദൈവാത്മാ പറയുന്നു, നീ പോലും അറിയാതെ ആമേ ദൈവ ശക്തിയാല, ദൈവത്തിന്റെ പരിശുദ്ധമായ ശക്തിയാല അത് മാറ്റിയിട്ട് നിന്നെ എഴുന്നേൽപ്പിക്കാൻ പോകുക, നിന്നെ എഴുന്നേൽപ്പിക്കാൻ പോകുക. വിശ്വസിക്കുന്ന ചേർന്ന ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ബാധ മാറി സ്വസ്ഥയായി. അപ്പൊ ഇങ്ങനെ തകർച്ച ഉണ്ടെങ്കിൽ ഇതിൻ്റെ പുറകിൽ ദൈവമല്ല പിശാച, ദൈവമല്ല പിശാച. പിന്നെ ഈ തകർച്ച എങ്ങനെ മാറ്റാം? സ്ഥിതിക്ക് എങ്ങനെ മാറ്റം വരുത്തും? ഒന്നാമത്തെ പോയിന്റ് യോബിന്റെ പുസ്തകം 42:10.
ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ,
പ്രാർത്ഥന. സ്ഥിതി മാറാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്താ? യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ
യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി.
യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. നീ എന്ത് ചെയ്യണം? നിന്റെ സ്ഥിതി മാറാൻ നീ പ്രാർത്ഥിക്കണം. അല്ലെ പ്രാർത്ഥന കൊട്ടേഷൻ കൊടുക്കണ്ട. 3 ദിവസം ഒന്ന് പ്രാർത്ഥിക്കാം. നീ പ്രാർത്ഥിക്കാതെ നിന്റെ സ്ഥിതി മാറത്തില്ല. യോബ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചാ മതിയോ? അങ്ങനെ പ്രാർത്ഥിച്ചാ മതിയോ? യേശു എന്നാ പറഞ്ഞേ? ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി ഒന്നിനാലും. അപ്പൊ ഇത് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ട് മാറുമോ? ആ മാറും. നിന്റെ പുറത്തെ മനുഷ്യൻ നാൾക്ക് നാൾ ക്ഷയിക്കുമ്പോൾ അകത്തെ മനുഷ്യൻ പുതുക്കം പ്രാപിക്കോ, അകത്തെ മനുഷ്യന്റെ കണ്ണു തുറക്കോ, അകത്തെ മനുഷ്യന്റെ ജീവനുണ്ടാകോ. ഹല്ലേലൂയ, ആമേൻ. ഈ അകത്തെ മനുഷ്യൻ ബലപ്പെട്ട് കഴിയുമ്പോൾ നിന്റെ അകത്തേക്ക് വരുന്നത് ദൈവത്തിന്റെ വചനമാ. എന്നാ വചനമാ? നീ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. ആമേൻ. പിന്നെ നിന്റെ അടുത്ത് പിശാച് വരത്തില്ല. കാര്യം എന്താണെന്ന് അറിയാമോ? നിന്റെ അടുത്ത് വന്നാൽ നീ അതിനെ ബന്ധിച്ചൊതുക്കുമെന്നോ ആമേ ആമേ പിശാച് നന്നായിട്ട് അറിയാം. അത് മാത്രമല്ല, നിന്റെ അകത്തേക്ക് പ്രാർത്ഥന ഉപവാസം വന്നു കഴിയുമ്പോൾ ഇതിനെ എതിർക്കാനുള്ള പവർ ഉണ്ടാവും. അപ്പൊ എന്നാ ചെയ്യണം? വീട്ടിലുള്ളവർ എന്ത് ചെയ്യണം? വീട്ടിലുള്ളവര് പ്രാർത്ഥിക്കാൻ തീരുമാനിക്കണം. എപ്പോഴൊക്കെ പ്രാർത്ഥിക്കണം? സമയം ഉണ്ടാക്കി പ്രാർത്ഥിക്കണം. സമയം ഉണ്ടായില്ല. ആർക്കാ സമയമുള്ളേ? ആർക്ക് സമയമില്ല? വീട്ടിലെ ജോലി മാറിയിട്ട് സമയമുണ്ടോ?
പടിമാറിയിട്ട് നേരമുണ്ടോ? സമയമുണ്ടായിട്ട് ആരും പ്രാർത്ഥിക്കത്തില്ല. എന്നാൽ ഇല്ലാത്ത സമയം ഉണ്ടാക്കി പ്രാർത്ഥിക്കുന്നവനെ കുടുംബത്തിൽ ദൈവശക്തി വ്യാപരിക്കും. അവനാണ് പിശാചിനെ എതിർക്കുന്നത്. അവൻ പിശാചിനെ എതിർക്കും, അവനെ വിട്ട് ഓടിപ്പോകും. നിന്നെ പിശാച് വിടുവെന്ന് പിശാചുകളെല്ലാം പറയും, അവൻ്റെ അടുത്ത് പോകണ്ട, അവനെ കിട്ടിയല്ല, അവനെ നോക്കണ്ട, അവനെ കിട്ടിയല്ല, അവനെ പിടിക്കാൻ പറ്റിയല്ല. അവൻ പ്രാർത്ഥിക്കാൻ പഠിച്ചു, അവൻ ഉപവസിക്കാൻ പഠിച്ചു. ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായി വിളിച്ച സ്ഥിതി മാറ്റും കേട്ടോ. പ്രാർത്ഥിക്കുന്നവൻ്റെ സ്ഥിതി ദൈവം മാറ്റും. നിന്നെ എത്ര ഒതുക്കാൻ പിശാച് നോക്കിയാലോ, നിന്നെ എത്ര ഒതുക്കാൻ ശത്രു നോക്കിയാലോ, നിന്നെ എത്ര തകർക്കാൻ പിശാച് പദ്ധതികൾ ഒരുക്കിയാലോ, ദൈവത്തിന്റെ വചനം പറയുന്നു, പ്രാർത്ഥിക്കുന്നവനെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തും. ദൈവം ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പേ ഉണ്ടായിരുന്നൊക്കെയും യഹോവ അവന് ഇരട്ടിയായി കൊടുത്തു. അപ്പൊ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പോയതെല്ലാം എന്ത് കിട്ടും? ഇരട്ടിയായി കിട്ടും. അപ്പൊ പ്രാർത്ഥിച്ച സ്ഥിതി മാറുമോ? അപ്പൊ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കൊട്ടേഷൻ കൊടുക്കല്ലേ? അതാരാ പഠിപ്പിച്ചേ? യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ഉണർന്നിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. 3.5 വർഷം അപ്പവും മീനും കൊടുത്ത് കൂടെ കൊണ്ടു നടന്ന 12 ശിഷ്യന്മാര് തൻ്റെ ജീവിതത്തിൽ അതിപ്രധാനമായൊരു സമയം വന്നപ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഒരു കല്ലേറ് ദൂരം പോയി വളരെ ഭാരത്തോടും വ്യാകുലത്തോടും കൂടെ പ്രാർത്ഥിച്ച് തിരിഞ്ഞു വന്നപ്പോൾ കൂർക്കം വലിച്ചുറങ്ങുക. എന്നാ കാര്യം? യേശു ചെയ്യാൻ പോകുന്ന ശുശ്രൂഷയ്ക്ക് ഇവന്മാർ പ്രാർത്ഥിച്ചിട്ടൊന്നും വലിയ കാര്യം ഇല്ല. അപ്പൊ അതുകൊണ്ട് നീ ചെയ്യേണ്ട കാര്യത്തിൽ നീ തന്നെ പ്രാർത്ഥിക്കണം. നീ ചെയ്യാനുള്ള കാര്യത്തിന് മറ്റൊരുത്തൻ പ്രാർത്ഥിച്ചാൽ പറ്റത്തില്ലെന്ന് പറഞ്ഞേ. നീ ചെയ്യാനുള്ള കാര്യത്തിന് വേണ്ടി നീ തന്നെ പ്രാർത്ഥിക്കണം. നീ ചെയ്യാനുള്ള കാര്യത്തിന് വേണ്ടി നീ പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി നിന്നെ ശക്തിപ്പെടുത്തും. അപ്പൊ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താ? പ്രാർത്ഥിച്ചാൽ സ്ഥിതി മാറും. യബ്ബേസിന്റെ അമ്മ വ്യസനത്തോടെ പ്രസവിച്ചെന്ന് പറഞ്ഞ് അവൻ യബ്ബേസ് എന്ന് പേരിട്ടു. 1 വൃത്താന്തം 4-ാം അധ്യായം 10-ാം വാക്യം. അവൻ ഇസ്രായേലിലെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചത്, നിശ്ചയമായിട്ടൊന്ന് അനുഗ്രഹിച്ച് എൻ്റെ അതിര് വിശാലമാക്കി നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനമായി തീരാതെ വണ്ണം എന്നെ കാത്താൽ കൊള്ളാമായിരുന്നു. വചനം ഇങ്ങനെ പറഞ്ഞു, അവൻ പ്രാർത്ഥിച്ചതിനെ ദൈവം അവന് നൽകി. അപ്പൊ പ്രാർത്ഥിച്ചാൽ നൽകുന്നൊരു ദൈവമുണ്ട്. എന്നാ കാരണം? കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മാന്യമായി പോയിട്ടില്ല. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ കരം കുറുകിയിട്ടില്ല. യബ്ബേസ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവനെ മറുപടി കൊടുത്തു. അവൻ പ്രാർത്ഥിച്ചതിന് അവന് നൽകി. സഹോദരങ്ങളെക്കാൾ ദൈവം അവനെ മാന്യനാക്കി മാറ്റി. അപ്പൊ പ്രാർത്ഥിക്കുന്നവനെ ഇരട്ടി കൊടുക്കുക മാത്രമല്ല, അവൻ മാന്യനായിരിക്കും. പ്രാർത്ഥിക്കുന്നവൻ അലവലാതിയാകത്തില്ല. പ്രാർത്ഥിക്കുന്നവൻ മാന്യനായിരിക്കുമെന്ന്. പ്രാർത്ഥിക്കുന്നവന് ദൈവം കൊടുക്കുന്ന ഒരു മാന്യതയുണ്ട്. അവൻ സഹോദരങ്ങളെക്കാൾ മാന്യനായിരിക്കും. കാര്യം എടുത്തു സ്വന്തം പറയട്ടെ. അപ്പൊ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്നാ? പ്രാർത്ഥിക്കണം. എൻ്റെ വിഷയത്തിലുള്ള എൻ്റെ ഭാരം ഞാൻ എടുത്ത് പ്രാർത്ഥിക്കുന്ന പോലെ ആർക്കും എടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എൻ്റെ വിഷയം ഞാൻ പ്രാർത്ഥിക്കുന്നത് പോലെ ആത്മഭാരത്തോടെ ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം? ഭാരത്തോടെ പ്രാർത്ഥിക്കണം. സ്തോത്രം. പ്രാർത്ഥിക്കാതിരുന്നാൽ നീ പാപം ചെയ്യുക. ഞാനോ യഹോവയോട് പ്രാർത്ഥിക്കാതിരുന്നാൽ ദൈവത്തോട് പാപം ചെയ്യുന്നു. കരങ്ങളെ അടിച്ച് ശക്തിയോടെ ദൈവത്തെ സ്തുതിയാടെ. ഹല്ലേലൂയ. അടുത്ത വ്യക്തി കരങ്ങളെടുത്ത് പറ, പ്രാർത്ഥിച്ചാൽ സ്ഥിതി മാറും. സ്ഥിതി മാറും. നഷ്ടപ്പെട്ടതെല്ലാം 2 മടങ്ങ് കിട്ടും, 2 ഇരട്ടി കിട്ടും, 2 മടങ്ങ് വർദ്ധിക്കും, മാന്യനുമാക്കും. എന്താക്കും? മാന്യമാക്കും. അടുത്തൊരു വാക്യം വായിക്കാം. ആമേൻ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 33:11.
ഇനിയും ആനന്ദഘോഷവും സന്തോഷധ്വനിയും മണവാളന്റെ സ്വരവും മണവാട്ടിയുടെ സ്വരവും സൈന്യങ്ങളെ യഹോവയെ സ്തുതിപ്പിൻ, യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പറയുന്നവരുടെ ശബ്ദവും യഹോവയുടെ ആലയത്തിൽ സ്തോത്രയാഗം കൊണ്ടുവരുന്നവരുടെ ശബ്ദവും കേൾക്കും.
ആ ആ ആ ആ
ഞാൻ ദേശത്തിന്റെ സ്ഥിതി മാറ്റി പണ്ടത്തെ പോലെ ആക്കും.
മതി. ആ ദേശത്തിന്റെ സ്ഥിതി മാറ്റും. അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? ആരാധന. എന്ത് ചെയ്യണം? ഒന്ന് പ്രാർത്ഥിക്കണം, രണ്ടെന്ത് ചെയ്യണം? യഹോവ നല്ലവനല്ലോ, അവൻ്റെ സ്തുതി അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പറയുന്ന ശബ്ദം ഉയരണമെന്ന്. സ്തോത്രയാഗം അർപ്പിക്കുന്നവരുടെ ശബ്ദം അവൻ ഉയർന്നു കേൾക്കാൻ തുടങ്ങി. ഏത് ഭവനത്തിനകത്ത് ആരാധനയുണ്ടോ, ഏത് ഭവനത്തിനകത്ത് അവനെ സ്തുതിക്കുന്നുണ്ടോ, ആ ഭവനത്തിന്റെ സ്ഥിതിക്ക് എന്റെ ദൈവം മാറ്റം വരുത്തോ. എന്റെ ദൈവ സ്ഥിതിക്ക് മാറ്റം വരുത്തോ. ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ സ്ഥിതി ദൈവം മാറ്റിയിരിക്കും. ദൈവത്തിന് മഹത്വം കൊടുക്കുന്നൊരു വ്യക്തി, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നൊരു കുടുംബം, ദൈവത്തെ ആരാധിക്കുന്നൊരു ദേശം, ആ ദേശത്തിൻ്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തിയിരിക്കുക. ആ ദേശത്തിൻ്റെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തിയിരിക്കുക. ഇരുളിൻ്റെ ഒരു നിഷ്ഫല പ്രവൃത്തിയും ആ കുടുംബത്തിൽ നടക്കത്തില്ല. കാരണം അവിടെ ഉയരുന്നത് ആരാധനയാണ്, അവിടെ ഉയരുന്നത് സ്തോത്രസ്വരമാണ്, അവിടെ ഉയരുന്നത് യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്നുള്ള ശബ്ദമാ അവിടെ ഉയരുന്നത്. പ്രിയമുള്ളവരെ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് സ്ഥിതി മാറ്റാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യഹൂദേ, നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. സ്ഥിതി മാറ്റിയാൽ ഒരു കൊയ്ത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാം. ഇപ്പോൾ കടഭാരമുള്ളവർ, രോഗമുള്ളവർ, അതുപോലെ തന്നെ പൈശാചികമായ ബന്ധനത്തിൽ ബിസിനസ്സുകൾ തകർന്നവർ, കേസുകളിൽ തകർന്നു കിടക്കുന്നവർ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ കർത്താവേ, ഇവിടെ കുടുംബത്തെ തകർക്കാൻ വന്ന സ്ഥിതി വഷളാക്കിയ ദുരാത്മാക്കൾ മാറട്ടെ. സാമ്പത്തിക തകർച്ച കൊണ്ടുവന്ന പൈശാചിക വ്യാപാരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. രോഗത്തിൻ്റെ ശക്തികൾ മാറട്ടെ. എല്ലാ തകർച്ചകളും മാറട്ടെ. കുടുംബത്തിനകത്തെ കലഹങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. എല്ലാ ട്യൂമറുകളും മാറിപ്പോകട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. കേസിനകത്ത് തകർന്നു കിടക്കുന്നവർ, കേസിനകത്ത് കുടുങ്ങി കിടക്കുന്നവർ, ഒരിക്കലും മോചനം പ്രാപിക്കാൻ കഴിയാതെ തകർന്നു കിടക്കുന്നവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അതിനകത്തുനിന്ന് പൂർണ്ണമായി സ്വതന്ത്രമാകട്ടെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ഥിതി മാറട്ടെ, എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ, എല്ലാ തകർച്ചകളും മാറട്ടെ. സമൃദ്ധമായ ജീവൻ ഇവരിലേക്ക് വരുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരാജയപ്പെട്ട മേഖലകളിൽ ഉയർച്ചയും ജയവും കൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ ചാനലിൽ ഇതേ സമയം വീണ്ടും കാണും വരെ കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിൽ അവർ നമ്മളെ സൂക്ഷിക്കട്ടെ. ആമേൻ.